നമസ്കാരം. വിഴിഞ്ഞത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിക്കുന്ന ഔട്ടർ റിംഗ് റോഡ് എന്ന സ്വപ്ന പദ്ധതിക്കായുള്ള അനിശ്ചിതത്വം നീങ്ങുന്നു. കേരള സർക്കാരും കേന്ദ്രവും ഒത്തുചേർന്ന് നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കലിനും സർവീസ് റോഡ് നിർമ്മാണത്തിനുമുള്ള ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ ബാധ്യത സംസ്ഥാനം നിർവഹിക്കുമെന്ന തീരുമാനം വന്നതോടെയാണ് പദ്ധതി ലക്ഷ്യത്തോടടുക്കുന്നത്. ഈ ബാധ്യത ഏറ്റെടുക്കൽ സംബന്ധിച്ച് ഇതുവരെ സമവായത്തിലെത്താൻ കഴിയാതിരുന്നതിനാലാണ് പദ്ധതിയുടെ കാലതാമസത്തിന് കാരണമായത്. ദേശീയപാതകളുടെ നിലവാരം ഔട്ടർ റിംഗ് റോഡിന് വേണമെന്ന ആവശ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ അറിയിച്ചിരുന്നു. ദേശീയപാത അതോറിറ്റി നിർമ്മാണം പൂർത്തിയാക്കാൻ തയ്യാറാണ്, പക്ഷേ കേരളം പദ്ധതിയുടെ ചെലവിന്റെ കൂടുതൽ പങ്കാളിത്തം വഹിക്കണമെന്ന് കേന്ദ്രം തിരിച്ചാവശ്യപ്പെട്ടു. ഈ കേന്ദ്ര നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചെലവ് പങ്കിടാൻ കരാർ അംഗീകരിച്ചത്. Kerala Infrastructure Investment Fund Board അഥവാ KIIFB, National Highway Authority of India അഥവാ N H A I, Capital Regional Development Project Second എന്ന സി ആർ ഡി പി എന്നിവയ്ക്കൊപ്പം പൊതുമരാമത്ത് വകുപ്പും ഉൾപ്പെടുന്ന കരട് ക്വാഡ്രിപാർട്ടൈറ്റ് കരാറാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ തുകയുടെ അൻപത് ശതമാനം, അതായത് തൊള്ളായിരത്തി മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി രൂപ കിഫ്ബി ലഭ്യമാക്കും. സർവീസ് റോഡ് നിർമ്മാണത്തിനുള്ള നാനൂറ്റി എഴുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ മേജർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പ്രോജക്ട്സിന്റെ ഭാഗമായി അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാനം ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി ഇനത്തിൽ ലഭിക്കേണ്ടിയിരുന്ന ഇരുന്നൂറ്റി പത്ത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയും നിർമ്മാണ സാമഗ്രികളിൽ നിന്നും കിട്ടേണ്ടിയിരുന്ന റോയൽറ്റി വരുമാനം പത്ത് ദശാംശം എട്ട് ഏഴ് കോടി രൂപയും വേണ്ടെന്ന് വെക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തിന്റെ ചരക്കു സേവന നികുതി വിഹിതം ദേശീയപാത അതോറിറ്റിക്ക് ഗ്രാന്റായി നൽകും. ഈ പദ്ധതിക്കായി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടതായി വരിക. വെങ്ങാനൂർ, കല്ലിയൂർ, പ്ലളിച്ചിൽ, മലയിൻകീഴ്, മാറനല്ലൂർ, കാട്ടാക്കട, വിളപ്പിൽ, പൂവച്ചൽ, അരുവിക്കര, കരകുളം, പോത്തൻകോട്, അണ്ടൂർക്കോണം, മംഗലപുരം എന്നീ പഞ്ചായത്തുകളിലെ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരിക. ഭൂമി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയാലേ നിർമ്മാണം തുടങ്ങൂ. വസ്തു ഉടമകൾ ഇത് സംബന്ധിച്ച ധാരണ സമ്മതിച്ചിരിക്കുന്നതിനാൽ ഏറ്റെടുക്കൽ നടപടി വേഗത്തിലാവുമെന്നാണ് കരുതുന്നത്. പദ്ധതി പുരോഗമനം ഇനിയും വൈകിയാൽ മൊത്തം ചെലവ് വർദ്ധിക്കാൻ അത് കാരണമാകും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുമ്പേ ഔട്ടർ റിംഗ് റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. എക്സ്പ്രസ് ഹൈവേകളിലെ പോലെ റോഡിന്റെ ഇരുവശത്തും ക്രാഷ് ബാരിയർ നിർമ്മിച്ച് ആക്സസ് കൺട്രോൾഡ് റോഡായി പരിണമിപ്പിക്കാനാണ് ഔട്ടർ റിംഗ് റോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഴിഞ്ഞവും നാവായിക്കുളവും ഒഴികെ എട്ടിടങ്ങളിൽ നിന്നാവും മറ്റു റോഡുകളിൽ നിന്നും റിംഗ് റോഡിലേക്ക് പ്രവേശിക്കാനാവുക. ഇതോടനുബന്ധിച്ച് ഒട്ടനേകം പദ്ധതികൾ നഗരസഭയും പൂർത്തീകരിക്കേണ്ടതായുണ്ട്. പാർക്കിംഗ്, മാലിന്യ സംസ്കരണത്തിനുള്ള സൗകര്യങ്ങൾ അതിലുൾപ്പെടും. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായാൽ തിരുവനന്തപുരം രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാകും. അതിനാൽ ലൈറ്റ് മെട്രോ പദ്ധതിയുടെ പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യത്തിലെത്തേണ്ടതായുണ്ട്. തികച്ചും പരിസ്ഥിതി സൗഹൃദ പദ്ധതിയായ ഔട്ടർ റിംഗ് റോഡ് ചൈനയിലെ ഷെൻസെങ് മാതൃകയിലാണ് നിർമ്മിക്കുന്നത്. കേരളത്തിനുള്ള ഈ വളർച്ചാ കേന്ദ്രം ദേശീയപാത അറുപത്തിയാറ്, എം സി റോഡ്, സംസ്ഥാന പാതകൾ എന്നിവയെ ബന്ധിപ്പിച്ച് എഴുപത്തൊമ്പത് കിലോമീറ്റർ ദൂരത്തിലും അറുപത് മീറ്റർ വീതിയിലുമാണ് യാഥാർത്ഥ്യമാവുക. വാർത്തയുടെ നിറം തേടി തനിനിറം.